സൂപ്പർ താരങ്ങളൊന്നുമില്ലാതെ ഒരു കൊച്ചു സിനിമ, അതൊരു പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം മുടക്ക് മുതലിനെക്കാട്ടും പത്തിരട്ടിയോളം കളക്ട് ചെയ്ത ഒരു സിനിമ, അങ്ങനത്തെ ഒരു സിനിമയായിരുന്നു പ്രേമലു. ഇപ്പോൾ പ്രേമലു ഇറങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷമാവാറായി. അപ്പോൾ പ്രേമലു അന്ന് തിയേറ്ററിൽ ഇറങ്ങി ഹിറ്റായി നിൽക്കുന്ന സമയത്ത് തന്നെ ഇവർ പ്രേമലു ടു അനൗൺസ് ചെയ്തിരുന്നു. ഇപ്പോൾ പ്രേമലു ടു എപ്പോൾ സംഭവിക്കും സംഭവിക്കും എന്ന രീതിയിലൊക്കെ കുറേ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവസാനം ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് അതിൻ്റെ ഒരു വാർത്ത വന്നിരിക്കുന്നത് അതിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ, അതായത് എനിക്ക് തോന്നുന്നു ദിലീഷ് പോത്തനും അതുമായി അതിൻ്റെ നിർമ്മാതാക്കൾ ദിലീഷ് പോത്തനും ശ്യാം പുഷ്കരനും ഫഹദ് ഫാസിലൊക്കെ കൂടിയാണ് അത് പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ ഇവരുടെ ഇടയിൽ കുറച്ച് ഇൻ്റർവ്യൂസിലോ മറ്റു പ്രൊമോഷൻ പരിപാടികളിലോ ഒരു എന്തോ ഒരു ചർച്ചയിൽ പറഞ്ഞു ആ സിനിമ നടക്കാൻ സാധ്യത കുറവാണ്, അത് അത് പോസ്റ്റ്പോണ്ട് ആയെന്ന രീതിയിലാണ്. പക്ഷേ മിക്കവാറും സിനിമയ്ക്കകത്തുള്ള വാർത്തകൾ വെച്ചിട്ട് ആ സിനിമ പ്രേമലു ടു നടക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ വിവരം. അതിന് പകരമാണ് ഗിരീഷ് ഷേടി, എൻ്റെ നിർമ്മാതാവ്, ഇപ്പോൾ നിവിൻ പോളി വെച്ചിട്ടാണ് ആ ഒരു സിനിമ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ബത്ലഹേം കുടുംബ യൂണിറ്റ് എന്ന് പറയുന്ന സിനിമയിൽ ശരിക്കും ആ പ്രേമലുവിലും അതേ ടീം, അതായത് ഗിരീഷ് ഷേടി സംവിധാനം ചെയ്യുന്നു. ഗിരീഷ് ഷേടിയുടെ ആ ഒരു കോറൈറ്റർ ഉണ്ട്, അദ്ദേഹം തന്നെയാണ് അത് എഴു അവർ കൂടെ എഴുതുന്നത്. പിന്നെ പ്രേമലുവിലുണ്ടായിരുന്ന സംഗീതും മമിത ബൈജുവും അതുപോലെ തന്നെ ശ്യാം മോഹനും ഇവരെല്ലാവരും എൻ്റെ ഭാഗമാണ്. പക്ഷേ നസ്ലിൻ എൻ്റെ ഭാഗമല്ല. അപ്പോൾ എന്തുകൊണ്ട് അത് സംഭവിച്ചില്ല പ്രേമലു ടു? അത് നസ്ലിൻ്റെ തിരക്കാണോ അതോ ഇനി വേറെ എന്തെങ്കിലും കാരണങ്ങളാണോ എന്നുള്ള പല പല ചർച്ചകളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വന്നിരിക്കുന്ന കുറച്ച് ഒരു എന്താ പറയുക ഒരു കമൻറ്റ് എന്ന് പറയുന്നത് ഈ പ്രേമലു ടുവിൻ്റെ സ്ക്രിപ്റ്റ് നസ്ലിന് അങ്ങ് ബോധിച്ചില്ല, അതുകൊണ്ട് നസ്ലിൻ അതിൻ്റെ സ്ക്രിപ്റ്റിൽ കുറേ സജഷൻസ് പറഞ്ഞു, അല്ലെങ്കിൽ അത് ക്രിയേറ്റീവ് ഡിഫറൻസസ്. ഇപ്പം അങ്ങനെയാണ് ഒരു വാക്ക് പലപ്പോഴും കാണാറുള്ളത്. പല സിനിമകളും എന്തുകൊണ്ട് സംഭവിച്ചില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ തന്നെ ഓപ്പണായിട്ട് പലപ്പോഴും പറയാറുണ്ട്, പല താരങ്ങളോ അല്ലെങ്കിൽ സംവിധായകരോ പറയാറുണ്ട് അത് നടന്നില്ല കാരണം ഞങ്ങൾ ക്രിയേറ്റീവ് ഡിഫറൻസസ് ആണ്, അതായത് അഭിപ്രായ വ്യത്യാസങ്ങളാണ് വന്നിരിക്കുന്നത്. അതായത് ഇൻഡയറക്റ്റ്ലി പറയുന്നത് ആ ഒരു സ്ക്രിപ്റ്റിൽ സ്ക്രിപ്റ്റ് എന്താ പറയുക സംവിധായകൻ തിരക്കഥാകൃത്ത് കൊടുത്ത സ്ക്രിപ്റ്റ് ആ നടന് ബോധിച്ചില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നടൻ പല സജഷൻസും പറഞ്ഞേക്കാം. പലപ്പോഴും നമുക്കറിയാം സൂപ്പർ താരങ്ങൾ കൈ കടത്തുന്നു എന്നൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ കൈ കടത്തുന്നത് സംവിധായകൻ സമ്മതിക്കാതെ വരുമ്പോഴാണ് അവിടെ ഒരു അഭിപ്രായ വ്യത്യാസം വരും. ഇങ്ങനെയൊക്കെയാണ് പല നടക്കാതെ പോയിരിക്കുന്നത്. അപ്പോൾ നസ്ലിൻ എന്ന് പറഞ്ഞ നടൻ നമുക്കറിയാം, നസ്ലിൻ ആദ്യം വരുന്നത് തന്നെ ഗിരീഷ് ഷേഡിയുടെ സിനിമയാണ്. കാരണം ഇവരെല്ലാവരുടെയും തുടക്കകാലമാണ്. തണ്ണീർമത്തൻ ദിനങ്ങളെന്ന് പറയുമ്പോൾ അതിൽ നസ്ലിനായാലും മാത്യു ആയാലും, മാത്യു അതിന് മുമ്പ് കുമ്പളിങ്ങിലൊക്കെ അഭിനയിച്ചിട്ടെങ്കിൽ കൂടിയും ഇവരൊക്കെ ഒരു ഒരു എന്താ പറയുക ഇവരുടെ ഒരു സൗഹൃദ കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ടാണ് ഇവരൊക്കെ വന്നത്. ശരിക്കും തണ്ണീർമത്തൻ ദിനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ വിനീത് ശ്രീനിവാസും ഇർഷാദ് അലിയും അങ്ങനെ ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകൾ ഒഴിച്ച് നോക്കി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം പുതിയ ആളുകളാണ്. അവിടുന്ന് അങ്ങോട്ട് പിന്നീട് നമുക്കറിയാം സൂപ്പർ ശരണ്യ ഗിരീഷ് ഷേഡി തന്നെ, അതിൽ നസ്ലിൻ അഭിനയിച്ചു. അതിൽ നസ്ലിൻ ഒരു സോളോ ഹീറോ ഒന്നുമല്ല, പക്ഷെ അതിൽ അർജുൻ അശോകൻ ഇവരെല്ലാവരും ഉണ്ടെങ്കിലും നസ്ലിൻ നല്ല റോൾ തന്നെയായിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് ശരിക്കും I am കാതലനാണ് ചെയ്തത്. പക്ഷേ I am Kadhalan റിലീസിന് മുമ്പ് തന്നെ ഇവർ I am Kadhalan കുറച്ച് എന്തൊക്കെയോ കുറച്ച് പ്രൊഡക്ഷൻ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അത് നീണ്ടുപോയി കഴിഞ്ഞപ്പോഴാണ് പ്രേമലു ചെയ്തത്. പ്രേമലു വളരെ കൊച്ചു സിനിമയായിട്ട് തുടങ്ങി. എനിക്ക് തോന്നുന്നു പ്രേമലു ഒന്ന് ബേസിലിനെയും നസ്ലിൻ നസ്രീനൊക്കെ വെച്ചായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് തോന്നുന്നു. അത് കേട്ടിട്ട് പിന്നീട് ഇവരിലേക്ക് എത്തിയത്. അങ്ങനെ മമിത നസ്ലിൻ എന്ന് പറഞ്ഞൊരു കോംബോ വളരെ ഫ്രഷ് കോംബോ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ സിനിമ ഭയങ്കരമായിട്ട് ഹിറ്റായി. നമുക്കറിയാം പ്രേമലു അതിൽ അഭിനയിച്ച എല്ലാവരും, അതിനുശേഷം മമിത ബൈജു ആയാലും ഈവൻ സംഗീത ആയാലും ശ്യാം മോഹൻ ആയാലും ഇവർക്കൊക്കെ ഒരുപാട് ആ ഒരു സിനിമ കാരണം ഭയങ്കര റീച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. രാജമൗലിയൊക്കെ വരെ അഭിനന്ദിച്ചിട്ടുള്ള നമ്മൾ കണ്ട് കണ്ടിട്ടുള്ളതാണ് ഇവർ കർണാടകയിലും ആന്ധ്രാപ്രദേശും തമിഴ്നാട്ടിലൊക്കെ ഇവർ അതിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ പോകുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നസ്ലിൻ എന്ന് പറയുന്ന നടൻ്റെ ഒരു യാത്ര നമ്മൾ കാണുന്നത്. കാരണം നസ്ലിൻ അത് കഴിഞ്ഞിട്ട് പിന്നെ ആലപ്പുഴ ജിംഖാന ഇറങ്ങുന്നു, ലോക, ഇതൊക്കെ ഭയങ്കരമായിട്ടും നസ്ലിന് എന്താ പറയുക ഭയങ്കരമായിട്ട് ഗുണം കിട്ടി. നസ്ലിൻ ശരിക്കും ഒരു സ്റ്റാർ ലെവലിലോട്ട് തന്നെയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമൽ നീരദിൻ്റെ സിനിമ അഭിനയിക്കുന്നു, പിന്നെ തരുൺ മൂർത്തിയുടെ സിനിമ ചെയ്യുന്നു, അങ്ങനെ കുറേ സിനിമകൾ, എല്ലാം ഗംഭീര സിനിമകളാണ് ഇപ്പോൾ നസ്ലിനെ കാണുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പ്രേമലു ടു നസ്ലിൻ റിജക്റ്റ് ചെയ്തത് ആണോ, അതായത് നസ്ലിൻ നസ്ലിൻ്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റാർഡത്തിന് പറ്റിയൊരു സ്ക്രിപ്റ്റ് അല്ലേ എന്നുള്ളതാണ്. അപ്പോൾ കമൻറ്റുകൾ കുറേ വരുന്നുണ്ട്, നസ്ലിനെ ചീത്ത വിളിച്ചിട്ട് കമൻറ്റ് വരുന്നുണ്ട്. അതായത് നസ്ലിൻ വന്ന വഴി മറന്നു, ഇങ്ങനെ ഒരു ഗുരുസ്ഥാനീയനായ ഗിരീഷ് സ്ക്രിപ്റ്റ് എന്തുകൊണ്ട് നിരസിച്ചു, ഗിരീഷ് എനിക്ക് ഡേറ്റ് കൊടുത്തൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ നസ്ലിനെ സപ്പോർട്ട് ചെയ്യുന്ന അപ്പുറത്ത് പറയുന്നത് നസ്ലിൻ പക്ക പ്രൊഫഷണലായിട്ട് ചെയ്തതാണ്. കാരണം നസ്ലിൻ നസ്ലിൻ്റെ ഭാവി നോക്കണം, ആ ഒരു സ്ക്രിപ്റ്റ് നസ്ലിൻ ചിലപ്പോൾ ബോധിച്ചിട്ടില്ലെങ്കിൽ അത് ഗിരീഷ് ഇത് തിരുത്തി എഴുതേണ്ടതാണ്, നസ്ലിൻ അത് വിട്ടതിൽ ഒരു കുഴപ്പമില്ല എന്ന് നസ്ലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു തരം ആളുകളും പറയുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും എന്നും സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ പല നടന്മാർ സംവിധായകരുടെ കൂടെ തുടക്കകാലത്ത് വർക്ക് ചെയ്തിട്ട് പിന്നീട് എന്താ പറയുക അവരൊരു ഒരു ഒരു ലെവൽ എത്തിക്കഴിയുമ്പോൾ പ്രത്യേകിച്ച് ഇവരെ കൊണ്ടുവന്ന സംവിധായകരെ അല്ലെങ്കിൽ തുടക്കകാലത്തുണ്ടായിരുന്ന ഇവരുടെ ആ ഒരു കൂട്ടായ്മയിൽ കൂട്ടായ്മയ്ക്ക് ചിലപ്പോൾ ഡേറ്റ് കൊടുക്കാത്ത സംഭവങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അത് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ സൂപ്പർ സ്റ്റാറൊക്കെ ആവുന്നതിന് മുമ്പ് അഭിനയ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമകൾ ഒരുപാട് അഭിനയിച്ചു. ഇപ്പോൾ സത്യൻ അന്തിക്കാടിൻ്റെ ആദ്യകാലത്തൊക്കെ ഉള്ള കുറുക്കൻ്റെ കല്യാണത്തിലൊക്കെ ചെറിയൊരു വേഷമാണ് ആദ്യമായിട്ട് മോഹൻലാൽ സത്യൻ അന്തിക്കാട് സിനിമയിൽ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് T P Balagopan M L A Sanmansara Samadhanam നാടോടിക്കാറ്റൊക്കെ ചെയ്ത് എപ്പോഴും ഇവരൊരു, അതായത് എല്ലാ വർഷവും സത്യൻ അന്തിക്കാടിൻ്റെ ഒരു സിനിമയിൽ മോഹൻലാൽ അഭിനയിക്കും എന്ന രീതിയിൽ ഒരു വർഷം മൂന്ന് സിനിമ വരെ മോഹൻലാൽ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമകളിൽ ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇവർ ഏകദേശം വരവേൽപ്പ് എന്ന് പറഞ്ഞ സിനിമ എൺപത്തൊമ്പതിലെ വരവേൽപ്പിന് ശേഷം പിന്നെ കുറച്ച് നാളുകൾ ഇവർ അഭിനയിച്ചില്ല. അതായത് മോഹൻലാൽ സത്യൻ അന്തിക്കാട് സിനിമകൾ അഭിനയിച്ചില്ല. കാരണം മോഹൻലാൽ അതുപോലെ തിരക്കായി. മോഹൻലാൽ നമുക്കറിയാം, അത് കഴിഞ്ഞ് പിന്നെ മോഹൻലാൽ കുറേ ആക്ഷൻ സിനിമകളും ഒക്കെ ചെയ്ത് മോഹൻലാൽ വലിയൊരു, അതായത് ഒന്ന് മോഹൻലാൽ സിനിമകളുടെ എണ്ണം കുറച്ചു. കാരണം ഒരു എയ്റ്റി ഫൈവ് എയ്റ്റി സിക്സ് കാലഘട്ടങ്ങളിൽ മോഹൻലാലും ആയാലും മമ്മൂട്ടി ആയാലൊക്കെ ഒരു വർഷം മുപ്പത് സിനിമ വരെ ചെയ്തിട്ടുണ്ട്. ഒരു eighty eight eighty nine ninety ഒക്കെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഇന്ന് നോക്കിയിട്ട് നയൻറ്റി ഒക്കെ അതൊരു പത്ത് സിനിമയെ കുറിച്ചു. നയൻറ്റി ത്രീ നയൻറ്റി ഫോർ ഒക്കെ ആയപ്പോൾ അതൊരു അഞ്ച് സിനിമകളായി. അപ്പോൾ എല്ലാവർക്കും ഡേറ്റ് കൊടുക്കാൻ പറ്റില്ല. കാരണം സത്യൻ അന്തിക്കാടും സിബി മലയിലും ജോഷിയും I V ശശിയും ഉൾപ്പെടെ തമ്പി കണ്ണന്താനം അങ്ങനെ ഒരുപാട് പേർക്ക് മോഹൻലാൽ അന്ന് ഡേറ്റ് കൊടുത്തിരുന്നു. പക്ഷേ ഒരു എല്ലാവർക്കും ഡേറ്റ് കൊടുക്കാൻ പറ്റില്ലല്ലോ, ഒരു വർഷം ഇത്ര വിരലെണ്ണാവുന്ന ആളുകൾക്ക് ഡേറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സത്യൻ അന്തിക്കാട് മോഹൻലാലിന് ഡേറ്റ് കിട്ടാത്തതുകൊണ്ട് സത്യൻ അന്തിക്കാട് മറ്റ് താരങ്ങളിലേക്ക് പോയി. പിന്നീട് ജയറാമിനെ വെച്ചും ശ്രീനിവാസനെയൊക്കെ ആയിട്ടൊക്കെ സിനിമകൾ, മുകേഷ് ഇവരൊക്കെ ആയിട്ട് സിനിമകളൊക്കെ ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് അഞ്ച് വർഷം കണ്ടിട്ട് തൊണ്ണൂറ്റി നാലിലാണ് പിൻഗാമി എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്നത്. പിൻഗാമി ശരിക്കും പറഞ്ഞാൽ അന്ന് തിയേറ്ററിക്കലി ഫ്ലോപ്പായിരുന്നു. പിൻഗാമി ഫ്ലോപ്പായ ശേഷം പിന്നീട് ഇവർ തമ്മിൽ ഒന്നിച്ചിട്ടില്ല. സത്യൻ അന്തിക്കാട് പറഞ്ഞത് മോഹൻലാൽ എന്നോട് ശത്രുതയൊന്നും ഇല്ല, പക്ഷെ എനിക്ക് അവിടെ ഒരു പിണക്കം ഉണ്ടായി ഉണ്ടായിരിക്കുക. കാരണം ഞാൻ പിന്നെ മോഹൻലാൽ തേടിപ്പോയില്ല, മോഹൻലാൽ എൻ്റെ അടുത്തും വന്നില്ല. പിന്നീട് ഞങ്ങൾ തമ്മിലുള്ള ഒരു പിണക്കം മാറ്റി വീണ്ടും ഒരു ബോണ്ടിങ് എത്തിച്ചത് ഇന്നസെൻ്റാണ്. അങ്ങനെയാണ് രസതന്ത്രം എന്ന സിനിമ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ആറിൽ സംഭവിച്ചത്. രസതന്ത്രം കഴിഞ്ഞിട്ട് പിന്നെയും അവർ സിനിമകളൊക്കെ ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഒരു ക്രിയേറ്റ്, ഇതിപ്പോൾ മോഹൻലാൽ സത്യൻ അന്തിക്കാടിൻ്റെ കാര്യത്തിൽ നമുക്ക് ഈ നസ്ലിനും ഗിരീഷ് പോലെ നമുക്കങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. എങ്കിലും നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഇവിടെ എന്തുകൂടെ സംഭവിച്ചില്ല, അവിടെ ഇവിടെ നസ്ലിൻ ഒരു വേറൊരു ലെവലെത്തി. അപ്പോൾ ഈ പ്രേമലു ടു എന്ന് പറയുന്ന സാധനം അവിടെ വർക്കായില്ല, എന്തോ കാരണം കൊണ്ട് വർക്കായില്ല. ഇതേപോലെ തന്നെയായിരിക്കും സത്യൻ അന്തിക്കാട് മോഹൻലാലിനെ സംഭവിച്ചത്. ഇപ്പോൾ സിബി മലയിലും ഈ അടുത്ത് പറയാറുണ്ട്, സിബി മലയിൽ പണ്ടൊക്കെ കഥ പോലും കേൾക്കാതെയാണ് മോഹൻലാൽ ഡേറ്റ് കൊടുക്കുക. കാരണം കമ ഇവർ ഹിറ്റുകൾ ഹിറ്റ് മാറി മാറി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മാറി മാറിയല്ല, ഹിറ്റുകൾ ബാക്ക് ടു ബാക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് കിരീടം ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഹിസൈനസ് അബ്ദുള്ള, ഭരതൊക്കെ ചെയ്യുന്ന സമയത്ത് എല്ലാ മാർച്ചിലും, അതായത് മാർച്ചിലെ അവസാനത്തെ വെള്ളിയാഴ്ച ആ വിഷുവിനോടനുബന്ധിച്ച് സമ്മർ വെക്കേഷനോടനുബന്ധിച്ചിട്ട് സിബി മലയിൽ മോഹൻലാൽ ലോഹിദാസ് ഒരു സിനിമ അന്ന് തിയേറ്ററുകളിലുണ്ടാവും. അത് മോഹൻലാൽ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പ്രണവം എന്ന് പറഞ്ഞ മോഹൻലാലിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയാണ് ചെയ്യുന്നത്. എനിക്കൊണ്ട് സെവൻ ആർട്സ് ആണ് അതിൻ്റെ ഡിസ്ട്രിബ്യൂഷനൊക്കെ ചെയ്തിരുന്നത്. ഒരു ഡിസംബറിൽ തൊണ്ണൂറ്റി ഒന്ന് എന്ന് പറഞ്ഞ ഒരു ഡിസംബറിലാണ് മോഹൻലാൽ സിബി മലയിലെ സിനിമയിൽ അഭിനയിക്കാൻ വരുന്നത്. മോഹൻലാൽ കഥ പോലും അറിയില്ല. അപ്പം അന്ന് കമൽഹാസൻ്റെ കഥ പറഞ്ഞപ്പോഴാണ് മോഹൻലാൽ ഞെട്ടിപ്പോയത്. അതായത് ഇതൊക്കെ ഞാൻ ഡാൻസൊക്കെ പഠിക്കണ്ടേ എന്ന് പറഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം കൊണ്ടാണ് മോഹൻലാൽ രാത്രിയൊക്കെ ഇരുന്നിട്ടൊക്കെയാണ് അതൊക്കെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവർ പറഞ്ഞ സിബി മലയിൽ പറഞ്ഞ അന്നൊന്നും കഥ പോലും കേൾക്കാതെയാണ് മോഹൻലാൽ ഡേറ്റ് കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലം മുമ്പ് വരെ സിബി മലയിൽ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ദശരഥം ടൂവിൻ്റെ ഒരു സ്ക്രിപ്റ്റായിട്ട് മോഹൻലാലിൻ്റെ അടുത്ത് പിന്നാലെ നടന്നാണ്, മോഹൻലാലിൻ്റെ അടുത്ത് ഹൈദരാബാദും അവിടെയൊക്കെ പോയിട്ട് എനിക്ക് കാണേണ്ടി വന്നു. ഒരു വിഷമത്തോടു കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് മോഹൻലാൽ റീച്ച് ചെയ്യാൻ റീച്ച് ആവുന്നില്ല, അത് മോഹൻലാലിലേക്ക് എത്താൻ പറ്റുന്നില്ല, എത്തിയാൽ തന്നെ മോഹൻലാൽ ഒരു ഡേറ്റ് കിട്ടുന്നില്ല. പിന്നെ നമുക്കറിയാം സിബി മലയിൽ അടുത്ത കാലത്ത് ആസിഫ് അലി വെച്ച് പടം ചെയ്തിട്ടുണ്ട്. അതായത് ഒരു സ്റ്റാർ പടമൊക്കെ ചെയ്ത് വലിയൊരു സ്റ്റാറിനെ വെച്ചിട്ട് പടമൊക്കെ ചെയ്തിട്ട് കാലം കുറേ. അദ്ദേഹം ആസിഫ് അലി വെച്ച് മൂന്ന് സിനിമകൾ ചെയ്തു, ഷൈൻ ടോം ചാക്കോനെ വെച്ച് സിനിമകൾ ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം ഇപ്പോൾ സിനിമകൾ ചെയ്തിരിക്കുന്നത്. എനിക്കൂടെ മോഹൻലാൽ വെച്ച് ഫ്ലാഷ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഏഴിന് ശേഷം പിന്നെ ഒരു സിനിമ സംഭവിച്ചിട്ടില്ല. ഇതുപോലെ തന്നെയാണ് വിനയൻ. വിനയൻ തുടക്കകാലത്ത് ദിലീപിനെ വെച്ച്, അതായത് ദിലീപിൻ്റെ ആദ്യത്തെ ഒരു സോളോ ഹിറ്റ് എന്ന് പറയുന്ന കല്യാണ സൗഗന്ധികം എന്ന് പറയുന്ന ഒരു സിനിമ ഈ പറഞ്ഞ പോലെ വിനയനാണ് സംവിധാനം ചെയ്തത്. അത് ഭയങ്കര ഹിറ്റായിരുന്നു. അതിന് മുമ്പ് സല്ലാബൊക്കെ ഉണ്ടെങ്കിൽ സല്ലാബൊക്കെ മനോജ് കെ ജയനാണ് അപ്പുറത്തൊരു കുറച്ചുകൂടി ഒരു ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു ഹീറോ. പക്ഷേ കല്യാണ സൗഗന്ധികത്തിൽ ദിലീപിന് അതിൽ കുറച്ച് ഫൈറ്റും ഇമോഷൻസും കോമഡിയൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞ് പിന്നെ ഉല്ലാസ പൂങ്കാറ്റ, അനുരാഗ് കൊട്ടാരം, പ്രണയ നിലാവ്, കുറേ സിനിമകൾ ദിലീപും വിനയനും ചെയ്തു. എനിക്ക് തോന്നുന്നു അവർ ആറോ ഏഴോ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ദിലീപ് പക്ഷേ ഒരു സ്റ്റാർ ലെവലൊക്കെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഊമപ്പെണ്ണ് ഉരിയാടാ പയ്യൻ എന്ന് പറഞ്ഞൊരു സിനിമ എത്തിക്കഴിഞ്ഞപ്പോൾ അതുവരെ വിനയനാണ് ഡയറക്ടറാണ് ഡിസിഷൻ മേക്കിംഗ്. അവിടെ അതിൻ്റെ തിരക്കഥാകൃത്തിനെ മാറ്റണം എന്ന രീതിയിൽ പിന്നെ കുറച്ച് സജഷൻസ് ഒക്കെ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ വിനാണ് വിനയനും ദിലീപും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടാണ് ദിലീപിനെ മാറ്റിയിട്ടാണ് വിനയൻ ജയസൂര്യനെ കൊണ്ടുവന്നത്. ഇതേപോലെ തന്നെയാണ് പൃഥ്വിരാജിനെ വെച്ചിട്ട് തുടക്കകാലത്ത് കുറേ സിനിമകൾ ചെയ്തു. പക്ഷേ ഇപ്പോൾ പൃഥ്വിരാജിനെ വിനയൻ ചെയ്തത്. അപ്പോൾ വിനയൻ തന്നെ പറഞ്ഞു ഇപ്പോൾ അവരൊക്കെ സ്റ്റാറായി. ഇപ്പോൾ പത്തൊമ്പതാം നൂറ്റാണ്ട് ചെയ്യുന്ന സമയത്തൊക്കെ പൃഥ്വിരാജിനെ ഞാൻ അപ്രോച്ച് ചെയ്യണമെങ്കിൽ പൃഥ്വിരാജിന് രണ്ട് വർഷത്തേക്ക് ഡേറ്റ് ഇല്ല. ഇപ്പോൾ നമ്മൾ അതായത് പൃഥ്വിരാജും ജയസൂര്യയും ഇന്ദ്രജിത്തിനെയൊക്കെ വെച്ച് തുടക്കകാലത്തും പലവരെയും ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളാണ് വിനയൻ. പക്ഷേ വിനയൻ ഇപ്പോൾ അവരുടെ ഒന്നും ഡേറ്റ് വിനയൻ തേടി പോകുന്നില്ല, അവരുടെ ഡേറ്റ് കിട്ടുന്നുമില്ല. അപ്പോൾ ഇതൊക്കെ എപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഒരു സ്റ്റാറായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ഒരു റീ റേഞ്ച് മാറും. പക്ഷേ അതിനെ ഒരു ബഹുമാനിക്കുക എന്ന് പറയുന്ന ഒരു ഇത് ഡയറക്ടറും അല്ലെങ്കിൽ തിരക്കഥാകൃത്തൊക്കെ ചെയ്യേണ്ടതാണ്. സച്ചി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, സച്ചി മറ്റേ അനാർക്കലി എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്ന സമയത്ത് അന്ന് പൃഥ്വിരാജ് തന്നെയാണ് ഒരു ഹീറോ എന്ന ലെവലിൽ നിൽക്കുന്നത്. അപ്പോൾ അതിലൊരു സപ്പോർട്ടിങ് റോളിലാണ് ഈ പറയുന്ന പോലെ ബിജു മേനോനെ വിളിച്ചിരുന്നത്. അപ്പോൾ പക്ഷേ അന്ന് ബിജു മേനോൻ ഓൾറെഡി വെള്ളിമൂങ്ങയൊക്കെ കഴിഞ്ഞ് ഹിറ്റായി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ പറഞ്ഞതാണ് ബിജു മേനോൻ്റെ അടുത്ത് സച്ചി പറഞ്ഞത്, അതിന് മുമ്പ് സച്ചിയുടെ സീനിയേഴ്സ് എന്ന് പറയുന്ന സിനിമയൊക്കെ ബിജു മേനോൻ ഭാഗമായിട്ടാണ്. അപ്പോൾ പറഞ്ഞിട്ടുള്ളത് ബിജു മേനോൻ്റെ അടുത്ത് പറഞ്ഞു, സൗഹൃദത്തെ പുറത്ത് തരണ്ട, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്ന് സച്ചി എന്ന് ബിജു മേനോനോട് പറഞ്ഞു. പക്ഷെ ബിജു മേനോൻ അത് അക്സെപ്റ്റ് ചെയ്തു ചെയ്തു. പിന്നീട് അയ്യപ്പന് കോശി എത്തിക്കഴിഞ്ഞപ്പോൾ അതൊരു രണ്ട് ഹീറോസിൻ്റെ സബ്ജക്റ്റാക്കി മാറ്റി. നമ്മൾ അയ്യപ്പന് കോശി എന്ന് കണ്ടു കഴിഞ്ഞാൽ ബിജു മേനോനാണ് കുറച്ചുകൂടി ഒരു വാല്യൂ ഉള്ളത്. ബിജു മേനോൻ അതിന് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. പൃഥ്വിരാജിനെക്കാട്ടും ഒരു പക്ഷേ ആ സിനിമ കൊണ്ട് ഗുണം ചെയ്തിട്ടുള്ളത് ബിജു മേനോനാണ്. അപ്പോൾ സച്ചി അവിടെ ഒരു ബിജു മേനോൻ റെസ്പെക്ട് കൊടുത്തിട്ട് പറയുകയും ചെയ്തു, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നോ പറയാം, ഒരു കുഴപ്പമില്ല എന്ന രീതിയിൽ തന്നെയാണ് അന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരിക്കൽ രഞ്ജിത്ത് ഫഹദ് ഫാസിലിൻ്റെ അടുത്ത് പണ്ടപ്പോൾ ഒരിക്കലൊരു രണ്ടായിരത്തി പന്ത്രണ്ട് ആ കാലഘട്ടങ്ങളൊന്ന് ഫഹദ് ഫാസിലിൻ്റെ അടുത്തൊരു സ്ക്രിപ്റ്റ് പറയാൻ പോയി. ഫഹദിന് ആ സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെട്ടില്ല, നോ പറഞ്ഞതിനിപ്പോൾ രഞ്ജിത്ത് അത് അപ്രീഷിയേറ്റ് ചെയ്തു. എന്നിട്ട് രഞ്ജിത്ത് പറഞ്ഞത് ഫഹദിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് നോ പറയേണ്ടടുത്ത് ഫഹദ് അത് നോ പറയും, അത് വളരെ നല്ലൊരു കാര്യമാണ് എന്ന് രഞ്ജിത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും അല്ലാതെ ചില നടന്മാരുണ്ട്. ഇപ്പോൾ ആസിഫ് അലിക്ക് ഒരു വലിയൊരു ബ്രേക്ക് കൊടുത്തതാണ് ജിസ് ജോയ് സൺഡേ ഹോളിഡേ എന്ന് പറഞ്ഞ സിനിമ. അന്ന് ആസിഫ് അലിയുടെ കുറച്ച് മോശം സമയത്തിലൂടെ പോകുന്ന സമയത്താണ് ജിസ് ജോയ് സൺഡേ ഹോളിഡേ കൊടുത്തത്. ആ സൺഡേ ഹോളിഡേക്ക് മുമ്പ് ബൈസൈക്കിൾ തീവ്സ് എന്ന് പറഞ്ഞൊരു സിനിമ ഇവർ ചെയ്തിരുന്നു. അതങ്ങനെ വലിയ വിജയമൊന്നും അല്ലായിരുന്നു, പക്ഷെ അത് കുഴപ്പമില്ലാത്തൊരു സിനിമയായിരുന്നു. അപ്പോൾ ജിസ് ജോയ് പറഞ്ഞത് ആസിഫ് അലിയുടെ അടുത്ത് പോയിട്ട് ഞാൻ സൺഡേ ഹോളിഡേയുടെ കഥ ഫുൾ പറഞ്ഞു, ഒന്നും മിണ്ടാതെ ആസിഫ് കേട്ടു. അത് കേട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ആസിഫ് പറഞ്ഞത്, എനിക്ക് നിങ്ങൾ പറഞ്ഞതൊന്നും മനസ്സിലായില്ല വ്യക്തമായിട്ട് കഥ, പക്ഷേ നിങ്ങളെനിക്ക് വിശ്വാസമാണ്, ഞാൻ നിങ്ങൾക്ക് ഡേറ്റ് തരികയാണെന്നാണ് പറഞ്ഞത്. അത് ഒരു സ്ക്രിപ്റ്റിലുപരി ആസിഫ് അലി ജിസ് ജോയ് എന്നുള്ള സംവിധായകനെ വിശ്വസിച്ചു. അത് അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സിലെ ഒരു നന്മയായിരിക്കാം. ഇത് തന്നെ നിവിൻ പോളി വിനീത് ശ്രീനിവാസനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷത്തിൽ ആ റോള് ചെയ്യാൻ പോയപ്പോൾ നിവിന് സംശയമായിരുന്നു ആ റോൾ എങ്ങനെ വരും, അത് ചെയ്യണോ, നിവിന് ഒട്ടും കൺവിൻസ്ഡ് അല്ലായിരുന്നു. പക്ഷേ വിനീത് ശ്രീനിവാസനുള്ള ബന്ധത്തിൻ്റെ പുറത്തും ആ വിശ്വാസത്തിൻ്റെ പുറത്തും, അതായത് വിനീത് നിവിനോട് പറഞ്ഞത് നീ എന്നെ എത്ര കാലം വിശ്വസിച്ചില്ലേ, ഇതിലും വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിവിൻ പറഞ്ഞത് വിനീത് ശ്രീനിവാസ് അല്ലാതെ ആരായിരുന്നെങ്കിലും ഞാൻ ആ സിനിമ ചെയ്യില്ലായിരുന്നു, അത് വിനീതിനോടുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ ചെയ്തതാണ്. അത് ആ സിനിമയ്ക്കും അത് ഇത് ഗുണം ചെയ്തിട്ടുണ്ട്, നിവിനും അത് ആ സിനിമ ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അതായത് ഒരു താരം നോ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ബന്ധങ്ങൾ പോവാം, ചിലപ്പോൾ അതൊരു എന്താ പറയുക അതൊരു പോസിറ്റീവായിട്ട് അവരെടുക്കാം. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തായാലും ഇപ്പോൾ നസ്ലിൻ നോ പറഞ്ഞു, അപ്പോൾ അതിന് പകരം ആ ഒരു പ്രേമലു ടു ഒക്കെ മാറ്റി വെച്ചിട്ട് വേറൊരു സിനിമയാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ സിനിമകൾ എല്ലാം വിജയത്തിൻ്റെ പുറ പുറകെയാണ്. അപ്പോൾ നമുക്കറിയാം ഒരു താരം ചിലപ്പോൾ അടുപ്പിച്ച് കുറച്ച് സിനിമകൾ ഫ്ലോപ്പായാൽ അപ്പോൾ ഒരു ഹിറ്റായിട്ട് നിൽക്കുന്ന ഒരു സംവിധായകൻ വന്ന് ഒരു ഡേറ്റ് ചോദിച്ചാൽ അപ്പോൾ തന്നെ ഇമ്മീഡിയറ്റ് ഡേറ്റ് കൊടുക്കും, ചിലപ്പോൾ സ്ക്രിപ്റ്റ് പോലും വായിക്കില്ല. അപ്പോൾ വിജയവും പരാജയവും ഒക്കെ സിനിമകളുടെ സെലക്ഷനെയും ഒക്കെ എപ്പോഴും എന്താ പറയുക ബാധിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യത്തിൽ നസ്ലിൻ പ്രേമലു ടു നസ്ലിനാണ് വിട്ടതെങ്കിൽ, നസ്ലിൻ നോ പറഞ്ഞതാണെങ്കിൽ അത് ശരിയോ തെറ്റോ എന്നുള്ളത് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് നിങ്ങൾ നമുക്ക് കമൻറ്റ് ചെയ്യാം.